ഇല്ല, സുമിത്ര അറിഞ്ഞുകൊണ്ടാകില്ല ഇങ്ങനൊരു ആലോചന. ഞാൻ അറിയുന്ന സുമിത്ര ഒരിക്കലും ഇതിന് സമ്മതിക്കില്ല.
പക്ഷേ അതാണമ്മേ സത്യം. സുമിത്രയുടെ സമ്മതത്തോടെയാണ് ഈ വിവാഹം നിശ്ചയിച്ചിരിക്കുന്നത്.
എങ്കിൽ എനിക്ക് എന്റെ മരുമകളെ ഒന്ന് കാണണം, നേരിട്ട് ചോദിക്കണം. ഈ ദിലീപിന് വേണ്ടിയായിരുന്നോ എന്റെ പ്രസാദിനെ വേണ്ടെന്ന് വെച്ചതെന്ന് ഞാൻ ചോദിക്കും.
ആ, അരുതമ്മേ, വേണ്ട, അതിൻ്റെ ആവശ്യമില്ല. എൻ്റെ ജീവിതം എങ്ങനെയാവണം തീരുമാനിക്കാൻ എനിക്ക് അവകാശമുള്ളതുപോലെ സുമിത്രയുടെ ജീവിതം എന്താവണം തീരുമാനിക്കാൻ അവൾക്ക് അവകാശമുണ്ട്. ശരിയെന്ന് സുമിത്രയ്ക്ക് ബോധ്യമുള്ള തീരുമാനമാണ് അവളെടുത്തിരിക്കുന്നത്. അത് ചോദ്യം ചെയ്യാൻ എനിക്കോ അമ്മയ്ക്കോ ആർക്കും തന്നെ അവകാശമില്ല, അർഹതയില്ല, എനിക്ക് തീരെയില്ല. എന്തോ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ എനിക്കിപ്പോൾ കഴിയുന്നു. അതൊരനുഗ്രഹമല്ലേ?
സത്യങ്ങൾ അറിയുമ്പോ ഇവൻ വല്ലാതെ തളർന്നു പോകുമെന്ന് ഞാൻ പേടിച്ചു. പക്ഷേ എനിക്ക് വിശ്വസിക്കാനാവുന്നില്ല ഇവന്റെ ഈ മാറ്റം.
സുമിത്രേ, സുമിത്രേ, എന്താ മോളെ ഇത്? നീ ഈ ലോകത്തൊന്നും അല്ലെന്ന് തോന്നുന്നു. ആലോചന അല്ലേ? പലതവണ പറഞ്ഞ വിഷയമാണ്. എന്നാലും ഒരിക്കൽ കൂടി അച്ഛൻ പറയട്ടെ, കീറിക്കളഞ്ഞ പേജുകളെപ്പറ്റി ഇനി ആലോചിക്കുന്നതിൽ അർത്ഥമുണ്ടോ മോളെ? അച്ഛൻ നിന്റെ മനസ്സ് കാണാതെ സംസാരിക്കുന്നു എന്ന് തോന്നരുത്. നിന്റെ മനസ്സിന് ഇനിയെങ്കിലും ശാന്തി കിട്ടുന്നതിന് വേണ്ടി മാത്രമാണ് അച്ഛൻ്റെ ശ്രമങ്ങൾ. ഏത് ദുഃഖത്തിനും വേണ്ടേ മോളെ ഒരു അന്ത്യം? ഒരുപാട് ആലോചിച്ച ശേഷമല്ലേ നമ്മൾ ഈ പുതിയ തീരുമാനത്തിലെത്തിയത്. ഇനി അതിൽ നിന്ന് തിരിഞ്ഞു നടന്നാൽ വേണ്ട മോളെ. ഒരു കഥയോ കവിതയോ മാറ്റി എഴുതുന്നത് പോലെ അല്ല ജീവിതം. മോളുടെ ഭാവിയുടെ കാര്യമല്ലേ? വെട്ടും തിരുത്തുമൊക്കെ വേണ്ടതിലേറെ നീ നടത്തി കഴിഞ്ഞു. ഇനിയും അതേപ്പറ്റി ആലോചനകൾ വേണ്ട. എന്താ നീയൊന്നും മിണ്ടാത്തത്? നിന്റെ ഈ മൗനം കാണുമ്പോ അച്ഛൻ ഉത്കണ്ഠയാണ് മോളെ.
അച്ഛൻ ഒരു ഉത്കണ്ഠയും വേണ്ട.
എന്ന് വെച്ചാൽ നമ്മളെടുത്ത തീരുമാനത്തിന് യാതൊരു മാറ്റവും ഇല്ലെന്നല്ലേ?
അച്ഛൻ പറഞ്ഞത് ഞാൻ അനുസരിക്കാം
അപ്പോ നിനക്കൊട്ടും താല്പര്യമില്ലേ? അച്ഛൻ അടിച്ചേൽപ്പിച്ച തീരുമാനത്തിന് വഴങ്ങുന്നുവെന്നാണോ ഇതിന്റെ അർത്ഥം?
എന്നൊരിക്കലും ഞാൻ പറയില്ല. കീറിക്കളഞ്ഞ പേജുകളെ പറ്റി ഇനി ആലോചിക്കാതിരിക്കാം. പക്ഷേ അത് മുഴുവൻ കീറിക്കളഞ്ഞതായി എനിക്ക് തോന്നുന്നില്ല അച്ഛാ. ഒരു യന്ത്രമാവാൻ പറ്റുന്നില്ല.
യന്ത്രമായിരുന്നില്ലേ നീ കുറെ കാലം? ഭാര്യ എന്ന വെറും യന്ത്രം. ഒരു മനുഷ്യ സ്ത്രീയായി നിന്നെ ഒരിക്കലെങ്കിലും പ്രസാദ് കണ്ടിരുന്നോ? നിന്റെ സങ്കടങ്ങൾ ഒരിക്കലെങ്കിലും അയാൾ പരിഗണിച്ചിട്ടുണ്ടോ? നീ പടിയിറങ്ങി പോരുമ്പോൾ പോലും അയാൾ നിർദ്ദയനായി നോക്കി നിന്നില്ലേ? എന്നിട്ടിപ്പോ കുമ്പസാരത്തിന്റെയും പശ്ചാത്താപത്തിന്റെയും പൊയ്മുഖവും വെച്ച് കെട്ടി പ്രത്യക്ഷപ്പെടുന്നെങ്കിൽ അതിന്റെ ലക്ഷ്യം ഒന്ന് മാത്രമാണ്, നിനക്കൊരിക്കലും ഒരു നല്ല വിവാഹ ജീവിതം ഉണ്ടാവരുത്. അതാണ് അയാളുടെ ലക്ഷ്യം.
പ്രസാദേട്ടൻ അഭിനയിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. മാനസിക രോഗം വന്നതും ചികിത്സിച്ചതുമൊക്കെ നമുക്കും അറിയാവുന്നതല്ലേ.
പഴയ പ്രസാദേട്ടനിൽ നിന്നും എത്രയോ വലിയ മാറ്റങ്ങൾ വന്നിരിക്കുന്നു ഇപ്പോ.
ശരി, അഭിനയമല്ല, യഥാർത്ഥമാണെന്ന് തന്നെ ഇരിക്കട്ടെ. അതുകൊണ്ട് അയാളെ വീണ്ടും വിശ്വസിക്കാനും ജീവിതത്തിലേക്ക് വിളിക്കാനുമുള്ള പുറപ്പാടാണോ? അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ ഈ ഡൈവേഴ്സിനുള്ള നടപടികൾ ഈ നിമിഷം നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. അയാളെ വിളിച്ചു വരുത്തി വീണ്ടും ഒന്നേന്ന് ആരംഭിക്കാം. ഒരു പരീക്ഷണം കൂടി. അത് പരാജയപ്പെട്ടാൽ ഒരിടവേളയ്ക്കും മാനസിക രോഗത്തിനു ശേഷം വീണ്ടും ഒരു പരീക്ഷണം കൂടി. എന്താ, അച്ഛൻ തയ്യാറാണ്. സ്വന്തം ഇഷ്ടം ഒരിക്കലും മക്കളിൽ അടിച്ചേൽപ്പിക്കാൻ ഈ അച്ഛൻ ആഗ്രഹിച്ചിട്ടില്ല. ഇനിയെല്ലാം നിന്റെ ഇഷ്ടം പോലെ.
എന്താ ചേച്ചി?
കുറച്ചു ദിവസമായിട്ട് വിചാരിക്കുക നിന്നെ വന്നൊന്ന് കാണണമെന്ന്. അങ്ങനെയെങ്കിലും മനസ്സിന്റെ ഭാരം ഇത്തിരി കുറഞ്ഞെങ്കിലോ.
ഇനി എന്ത് ഭാരമാ ചേച്ചി? എല്ലാ ഭാരങ്ങളും ഒഴിഞ്ഞു പോവല്ലേ? പിന്നെന്താ, കുറച്ച് ദിവസങ്ങൾ കൂടി കഴിഞ്ഞാ മനസ്സ് സ്വസ്ഥം. പിന്നെ മുമ്പത്തെ പോലെ സാഹിത്യ സൃഷ്ടിയാകാം. പുതുമഴയുടെയും മായക്കണ്ണാടിയുടെയൊക്കെ പിൻഗാമികളായ ഒന്നാന്തരം കഥകൾ. ഞാൻ ആ ദിവസങ്ങൾ വരുന്നോ നോക്കിയിരിപ്പാ.
ഒക്കെ വെറും സ്വപ്നങ്ങളാണ് ബാബു. പഴയതൊന്നും ഇനി തിരിച്ചു വരില്ല. ഇനി എനിക്ക് കഥ എഴുതാനാവുമെന്നും തോന്നുന്നില്ല.
അത് തീരുമാനിക്കേണ്ട ചേച്ചിയല്ല, മുകളിലൊരാളുണ്ട്, അദ്ദേഹമാ. അദ്ദേഹം നിർത്താൻ പറയുമ്പോഴേ ചേച്ചിക്ക് നിർത്താൻ പറ്റുള്ളൂ. ഇതൊരു ഇടവേള മാത്രമല്ലേ, പുതിയ രചനയ്ക്ക് വേണ്ടിയുള്ള ഇടവേള.
നീ ഒന്നും അറിയുന്നില്ല ബാബു, എന്റെ വീർപ്പുമുട്ടൽ.
എനിക്കറിയാം, എല്ലാം അറിയാം.
അച്ഛൻ പറഞ്ഞിരിക്കും. അച്ഛനെ വേദനിപ്പിക്കരുതെന്ന് മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ. പക്ഷെ ഞാൻ കാരണം എന്നും അച്ഛന് വേദന മാത്രം.
അത്ര ശപിക്കപ്പെട്ട ഒരു ജന്മം എന്റേത്.
ഇങ്ങനെയൊന്നും പറയരുത് സുമിത്രേച്ചി. ശാപമോക്ഷം കിട്ടിയിരിക്കുന്ന സമയത്ത് സന്തോഷിക്കുക വേണ്ടത്. ഈ ശാപമോക്ഷമാകട്ടെ ചേച്ചിയെ തേടി ഇങ്ങോട്ടല്ലേ വന്നിരിക്കുന്നത്. അതിനപ്പുറം ഒരു ഭാഗ്യമുണ്ടോ, അനുഗ്രഹമുണ്ടോ?
എന്തോ എനിക്കങ്ങനെ തോന്നുന്നില്ല ബാബു. ആരെയൊക്കെയോ ഞാൻ വഞ്ചിക്കുകയാണ്. അതുകൊണ്ട് ശിക്ഷകൾ ഇനിയും എന്നെ കാത്തിരിക്കുന്നുണ്ട്.
ആരെയാ സുമിത്രേച്ചി വഞ്ചിക്കുന്നത്? എന്ത് വിഡ്ഢിത്തമായി പറയുന്നത്?
എന്റെ സ്ഥാനത്ത് നിന്ന് ചിന്തിച്ചെങ്കിലേ എന്റെ ധർമ്മസങ്കടം നിനക്ക് മനസ്സിലാവുള്ളൂ ബാബു. നിനക്കറിയോ, കഴിഞ്ഞ ദിവസം ഒരാൾ എന്നെ കാണാൻ വന്നു, പ്രസാദേട്ടൻ.
ഏ ഏയ്, ഇനിയാൾ അങ്ങനെ വരേണ്ട കാര്യമൊന്നുമില്ല.
പക്ഷെ വന്നു.
ചേച്ചിയുടെ വിവാഹം തീരുമാനിച്ചിരിക്കുന്ന കൃത്യസമയത്ത് തന്നെ ആ മനുഷ്യൻ എന്തിനു വന്നു? വിവാഹകാര്യം ചേച്ചി പറഞ്ഞില്ലേ?
അതിനു മുമ്പ് തന്നെ അച്ഛൻ പറഞ്ഞു കഴിഞ്ഞിരുന്നു.
എന്നിട്ട്
നീ ഉദ്ദേശിക്കുന്നൊരു പ്രസാദേട്ടൻ അല്ലായിരുന്നു ബാബു ആ വന്നത്. അത് തീർത്തും മറ്റൊരാളായിരുന്നു. അത്രയ്ക്ക് മാറ്റം വന്നിരിക്കുന്നു വാക്കുകളിലും പെരുമാറ്റത്തിലും. അച്ഛൻ പറഞ്ഞതത്രയും ശാന്തനായിരുന്ന് കേട്ടു. ഒടുവിൽ മംഗളാശംസകൾ നേർന്നിട്ട് തിരിച്ചുപോയി. അങ്ങനെ ഒരു മുഖം, ആ ശാന്തത, കണ്ണുകളിലെ ദുഃഖം, അത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നതല്ല ബാബു.
അത് കണ്ട് ചേച്ചിക്കെന്താ അനുകമ്പയുണ്ടായോ? എത്ര നല്ല മനുഷ്യൻ എന്ന് തോന്നിയോ? എങ്കിലാ കാണിച്ചത് മുഴുവൻ ആക്ടിംഗ് ആണെങ്കിലോ? ചേച്ചിയെ വശത്താക്കാൻ കാണിച്ച അഭിനയം.
അങ്ങനെ എനിക്ക് തോന്നിയില്ല. നിന്നോട് തുറന്നു പറയുകയാണ് ബാബു, ഞാൻ ഞാൻ ആകെ ധർമ്മസങ്കടത്തില്. പ്രസാദേട്ടന്റെ ദൈന്യത നിറഞ്ഞ മുഖം മുമ്പിൽ നിന്ന് മായുന്നില്ല. ദിലീപിന് കൊടുത്ത വാക്ക് ഒരു ഭാഗത്ത്, ഞാനാകെ തളർന്നു പോകുന്നു ബാബു. ഈ ഭാരം താങ്ങാനുള്ള കരുത്ത് ചേച്ചിയുടെ മനസ്സിനില്ല. ആരെയും വേദനിപ്പിക്കാതെ ഈ ലോകം വിട്ടു പോയാലോന്ന് പോലും ചേച്ചി ആലോചിക്കുക.
സുമിത്രേച്ചി, എന്തബദ്ധമായി വിളിച്ചു പറയുന്നത്? ഒരിക്കൽ ആ വഴി പോയതല്ലേ? ഞങ്ങളുടെയൊക്കെ പ്രാർത്ഥന കൊണ്ട് തിരിച്ചു കിട്ടി. എന്നിട്ട് പിന്നെയും
ഞാൻ പിന്നെ എന്ത് ചെയ്യും ബാബു?
ഇങ്ങനെ ടെൻഷനാവേണ്ട കാര്യം എന്താ ഇപ്പോ? ശാന്തനും സൗമ്യനൊക്കെയായി ചേച്ചിയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആ മനുഷ്യന്റെ പഴയ രൂപവും സ്വഭാവവും ചേച്ചി മറന്നു അല്ലേ? നമ്മുടെ പാവം അമ്മയുടെ മരണം, യമുനേച്ചിയുടെ നഷ്ടം, എന്റെ ഈ സുഖവാസം, ഇതിനൊക്കെ കാരണക്കാരൻ ആരാ? ആ മഹാനല്ലേ? അയാൾ മൂലം ശങ്കർജിയുടെ കുടുംബവും മാനവും നിലംപരിശായില്ലേ? ഇത്രയും സേവനം ചെയ്ത ആ നീചന്റെ പേരിലാണോ സുമിത്രേച്ചി മനപ്രയാസം അനുഭവിക്കുന്നത്? എനിക്ക് അത്ഭുതം തോന്നുന്നു. ഇങ്ങനെ ഒന്നും ചിന്തിക്കാനേ പാടില്ല. ഇത് അപകടം പിടിച്ച ചിന്തയാണ്. അച്ഛനിത് ഏകദേശം ഊഹിച്ചു കഴിഞ്ഞു. ആ മനസ്സ് ആകെ കലങ്ങി മറിഞ്ഞിരിക്കുകയാണ്. അമ്മ നമുക്ക് നഷ്ടപ്പെട്ടു, അച്ഛനും കൂടി നഷ്ടപ്പെട്ട.
ബാബു, അരുത്, ഇനിയൊന്നും പറയരുത്.
ഞാൻ ഉപദേശിച്ചതല്ല, മനസ്സിന്റെ വിഷമം കൊണ്ടും പേടി കൊണ്ടും അറിയാതെ പറഞ്ഞു പോയതാ.
സാരമില്ല, ചേച്ചി പോവാണ്.
പക്ഷേ
പേടിക്കണ്ട, നീ പറഞ്ഞതെല്ലാം ചേച്ചിയുടെ മനസ്സിലുണ്ട്.
ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലുജാലകം തനിയെ തുറന്നു നീ എത്തും. ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലു.